ഗതാഗത മന്ത്രി പ്രഖ്യാപിച്ച KSRTC ഡ്രൈവിംഗ് സ്കൂൾ ആദ്യം ആരംഭിക്കുന്നത് മലപ്പുറം ജില്ലയിൽ. ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കുന്നതിനായി സംസ്ഥാനത്താകെ 23 സ്ഥാനങ്ങൾ KSRTC managing director നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച പ്രാഥമിക പട്ടിക മാനേജ്മെന്റിന് മന്ത്രി കൈമാറി.
പരിഷ്കാരങ്ങളുടെ പേരിൽ മന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂളുകളെ ഞെട്ടിക്കുന്നതായിരുന്നു മന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനം. KSRTCയുടെ കീഴിൽ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കുക എന്ന ഒരാശയം മന്ത്രി മുന്നോട്ട് വച്ചു. രാവിലെ CMD Pramod ശങ്കറോട് പറയുകയും വൈകുന്നേരത്തോടെ അതു സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് CMD മന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. അതിവേഗത്തിലായിരുന്നു നടപടി. KSRTCയുടെ കീഴിൽ 23 സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാൻ അനുയോജ്യമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. 2 മാസത്തിനകം 10 സ്കൂളെങ്കിലും ആരംഭിക്കാനാണ് മന്ത്രിയുടെ തീരുമാനം. ആദ്യ സ്കൂൾ ആരംഭിക്കുക മലപ്പുറം ജില്ലയിലെ എടപ്പാളുള്ള KSRTCയുടെ ഭൂമിയിലായിരിക്കും. ഡ്രൈവിംഗ് ട്രസ്റ്റുകളുടെ പരിഷ്കാരത്തിൽ മന്ത്രിക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ ഉയർന്ന ജില്ല കൂടിയാണ് മലപ്പുറം. ആധുനിക സാങ്കേതിക സൗകര്യങ്ങളോട് കൂടിയായിരിക്കും ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുക. ഇതിനു പണം കണ്ടെത്താൻ സ്പോൺസർമാരെ സമീപിക്കാനും കൂടാതെ സംസ്ഥാനത്തെ റോഡ് ഫണ്ട് വിനിയോഗിക്കാനും ആലോചനയിലുണ്ട്. janam, Thiruvananthapuram.